നമസ്കാരം. മനോളിസ് കെല്ലിസ് എന്ന് പറഞ്ഞ ഒരു പ്രസിദ്ധനായൊരു ആ, ശാസ്ത്രജ്ഞൻ അമേരിക്കയിൽ ജീവിച്ചിരിപ്പുണ്ട്. ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ആളാണ്. എം ഐ ടിയിൽ, ലോകത്തിലെ എല്ലാ സയൻറ്റിസ്റ്റുകളുടെയും എല്ലാ എഞ്ചിനീയർമാരുടെയും മെക്ക എന്നറിയപ്പെടുന്ന സ്ഥലമാണ്, നമുക്കറിയാം, മസാച്യുസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി. ആ എം ഐ ടിയിലെ ശാസ്ത്രജ്ഞൻ അദ്ദേഹം പഠിക്കുകയും ജീവിതത്തിന്റെ മിക്കവാറും ആ, മുഴുവൻ കാലവും ചെലവഴിച്ച് എം ഐ ടിയുടെ ക്യാമ്പസിലാണ്. അദ്ദേഹം ആണ് ഈ ഹ്യൂമൻ ജെനോം പ്രോജക്റ്റ്, അതായത് മനുഷ്യന്റെ ക്രോമസോം, മനുഷ്യന്റെ ജീനുകളുടെ ആ സീക്വൻസ് കൃത്യമായിട്ട് കണ്ടുപിടിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊട്ട് രണ്ടായിരത്തി മൂന്ന് വരെ ആ, മൂന്ന് ബില്യൺ ഡോളർ മുടക്കി പല രാജ്യങ്ങൾ, പ്രത്യേകിച്ച് യു എസ് എയും ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും ജപ്പാനും ചൈനയും ഉൾപ്പെട്ട ഒരു സഖ്യമാണ് ആദ്യമായിട്ട് ഹ്യൂമൻ ജെനോം പ്രോജക്റ്റ് ആ സീക്വൻസ് കൃത്യമായിട്ട് ആ, കണ്ടുപിടിച്ചത്. അതിൽ പങ്കാളിയായിരുന്ന ലോകപ്രസിദ്ധ, ഒരുപക്ഷെ നൊബേൽ സമ്മാനം പോലും ലഭിക്കാൻ സാധ്യതയുള്ള ശാസ്ത്രജ്ഞനാണ് ഈ മനോളിസ്, ഡോക്ടർ മനോളിസ് കെല്ലിസ്. അദ്ദേഹത്തിന്റെ നാൽപ്പത്തി രണ്ടാമത്തെ ജന്മദിനത്തിൽ കെല്ലിസ് ആ, അദ്ദേഹത്തിന്റെ ചുറ്റുപാടുമുള്ള സഹപ്രവർത്തകരും മറ്റുമായ സുഹൃത്തുക്കൾക്ക് ഒരു സന്ദേശം അയച്ചു. ജീവിതത്തിന്റെ അർത്ഥം എന്താണ് എന്ന് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം, എനിക്കൊന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചൊരു ഒരു സന്ദേശം അയച്ചു. അന്നേരം അമേരിക്കയിലെ മറ്റ് യൂണിവേഴ്സിറ്റികളിലും ഒക്കെയുള്ള അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും കൂട്ടുകാരും എല്ലാവരും മറുപടി അയച്ചു. ഈ മറുപടി ഈ മറുപടി എല്ലാം ചേർത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം അത്ഭുതപ്പെട്ടു പോയി. എല്ലാവരും പറഞ്ഞ മറുപടി ഏറെക്കുറെ ഒന്ന് തന്നെയാണ്. ഏറെക്കുറെ വലിയ വ്യത്യാസം, അല്പസ്വല്പം വാക്കുകളിലൊക്കെ വ്യത്യാസങ്ങൾ, പക്ഷേ അടിസ്ഥാനപരമായിട്ട് ഈ ജീവിതത്തിന്റെ അർത്ഥം ഈ മഹാപണ്ഡിതന്മാരെല്ലാം ഏറെക്കുറെ ഒന്ന് തന്നെയായിട്ടാണ് കണ്ടെത്തിയത്. അതിനേക്കാൾ ഉപരി അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രൊഫസർ, അദ്ദേഹത്തിന്റെ ഉറ്റ സുഹൃത്തായ ഒരു പ്രൊഫസർ, അദ്ദേഹവും ഈ കെല്ലിസ് ഗ്രീക്ക് ഒറിജിനാണ്, ഗ്രീക്ക് യവന പാരമ്പര്യമുള്ള ആളാണ്. അതുപോലെ തന്നെ ഈ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറും ആ, ഗ്രീക്ക് പശ്ചാത്തലമുള്ള ഒരു ആളാണ്. അവർ ഇദ്ദേഹത്തിന് അയച്ച സന്ദേശം ഇങ്ങനെയായിരുന്നു: Purpose of life is to be one. ജീവിതത്തിന്റെ ലക്ഷ്യം, ജീവിതത്തിന്റെ അർത്ഥം ഒന്നാകുക എന്നുള്ളതാണ്. അതിന് പല അർത്ഥതലങ്ങളുണ്ട്. നമുക്കറിയാം, യവന പുരാണത്തിൽ നമ്മൾ ധാരാളം ക- ഉം, വായിച്ചിട്ടും അത്ഭുതപ്പെട്ടിട്ടും ഉള്ള ഒരു പ്രതിഭാസമാണ് ഡെൽഫിയൻ ഓറക്കിൾ. ഓറക്കിൾ എന്ന് പറഞ്ഞാൽ വെളിച്ചപ്പാട്, കോമരം. ഡെൽഫി എന്ന ഡെൽഫിയിലെ ക്ഷേത്രത്തിലെ കോമരങ്ങൾ, ആ, ഈ വെളിച്ചപ്പാട് ഉറഞ്ഞു തുള്ളി നമ്മുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകും. എന്ത് ഏഹ് എന്ത് ഏഹ് നമുക്കറിയാൻ വയ്യാത്ത ഭാവിയിലെ സംബന്ധിച്ച് ഭാവിയെ സംബന്ധിച്ച് എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അവർ ദൈവം അവരിലൂടെ ഈ വെളിച്ചപ്പാടിലൂടെ സംസാരിക്കും, നമുക്ക് ഉത്തരം ലഭിക്കുകയും ചെയ്യും. പക്ഷേ ഈ ഉത്തരങ്ങളെല്ലാം വളരെ നിഗൂഢമായിരിക്കും. അതുകൊണ്ട് ഈ ഡെൽഫിയൻ ഓറക്കിളിലെ ഉത്തരം പോലെ തന്നെയാണ് ഈ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ നൽകിയ ഉത്തരവും. ഒന്നായി തീരുക എന്നുള്ളതാണ് ഉത്തരം. ഈ ഡെൽഫിയൻ ഓറക്കിൾ, ഡെൽഫിയൻ വെളിച്ചപ്പാട് നമ്മളെ വഴിതെറ്റിക്കുന്ന ഉത്തരങ്ങളാണ് പലപ്പോഴും നൽകുക. ഉദാഹരണമായിട്ട് ഈ ഇഡിപ്പസ് ഇഡിപ്പസ് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡൽഫിയിലെ ഒറക്കിൾ അവർ ഒറാക്കിൾ അദ്ദേഹത്തോട് പറയുന്ന, നീ ഭാവിയിൽ നിൻ്റെ അച്ഛനെ കൊല്ലുകയും അമ്മയെ വിവാഹം ചെയ്യുകയും ചെയ്യും എന്ന് പറയുന്നുണ്ട്. അത് കേട്ട് ഈ ഇഡിപ്പസ് രക്ഷപ്പെട്ടോടുകയാണ്. ഇത് സംഭവിക്കും, ഒരു കാരണവശാലും ഞാൻ എൻ്റെ അമ്മയെ വിവാഹം ചെയ്യില്ല, ഒരു കാരണവശാലും ഞാൻ എൻ്റെ അച്ഛനെ കൊല്ലില്ല. ആ സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയാണ് അയാൾ ഓടി രക്ഷപ്പെട്ടത്. പക്ഷേ ആത്യന്തികമായിട്ട് അദ്ദേഹം അത് തന്നെ ചെയ്യുകയും ചെയ്യുന്നു. അദ്ദേഹം യഥാർത്ഥത്തിൽ കരുതിയ അമ്മയല്ലായിരുന്നു യഥാർത്ഥ അമ്മ. ആ അമ്മയുടെ അടുത്ത് തന്നെ ചെല്ലുകയും അച്ഛനെ കൊല്ലുകയും, ആദ്യം അച്ഛനെ കൊല്ലുന്നു, അത് കഴിഞ്ഞിട്ട് അമ്മയെ വിവാഹം ചെയ്ത് ആ രാജ ആ രാജാവിനെയാണ് കൊല്ലുന്നത്. അത് കഴിഞ്ഞിപ്പോൾ ആ നാടിൻ്റെ നാട്ടാചാരം അനുസരിച്ച് രാജ്ഞിയെ വിവാഹം ചെയ്യുന്നു. അങ്ങനെ അദ്ദേഹം ഈ ഇത് ഈ പ്രവചനം ശരിയായിത്തീരുന്നു. ഇതുപോലെയാണ് ഡെൽഫിൻ ഓറക്കിൾ. അതേ അർത്ഥ അതേപോലെ തന്നെ പല അർത്ഥങ്ങളുള്ള ഒന്നാണ് ഈ ഒന്നാകുക എന്നുള്ളതാണ് ജീവിതത്തിൻ്റെ അർത്ഥം. ആ ഒന്നാകുക എന്നാൽ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഡോക്ടർ കെല്ലിസ് പിന്നീട് വിശദീകരിക്കുന്നുണ്ട്. ഒരർത്ഥം ഒന്നാകുക എന്ന് പറഞ്ഞാൽ ഒരു വയസ്സുള്ള ശിശുവിനെ പോലെയാകുക. അതായത് മനുഷ്യർ നിഷ്കളങ്കരാകുക. ഒരു ഒരു വയസ്സുള്ള ശിശുവിന് മമതാബോധമില്ല, പകയില്ല, അസൂയയില്ല, അതുപോലെ എല്ലാം സ്വന്തമാക്കണം എന്നൊരു അഭിവാഞ്ചയോ ഒരു കൊതിയോ ഒന്നുമില്ല. നിഷ്കളങ്കതയും അതുപോലെ തന്നെ നിർമ്മലമായ സ്നേഹവും നിർമ്മലമായ ചൈതന്യവുമാണ് ആ മുഖത്ത്, ആ ശിശുവിൻ്റെ മുഖത്ത് എപ്പോഴും ഉണ്ടാകുക. അങ്ങനെ ശിശുവിനെ പോലെ ആകുക, ശിശുവിനെ പോലെ നിഷ്കളങ്കരായി ജീവിക്കുക, ശിശുവിനെ പോലെ അസൂയയും പകയും സ്പർദ്ധയും ഇല്ലാതെ ജീവിക്കുക. ആ അവസ്ഥയിൽ എത്തിച്ചേരുന്നതാണ് ജീവിതത്തിന് ജീവിതത്തിന്റെ ലക്ഷ്യം. അങ്ങനെയുള്ളൊരു നിഷ്കളങ്കമായ അവസ്ഥയിൽ എത്തിച്ചേരുക എന്നുള്ളതാണെന്ന് പറയുന്നത് ഒരർത്ഥം. രണ്ടാമത്തെ അർത്ഥം ജീവിതത്തിൽ ഒന്നാമതായി തീരുക, നമ്പർ വൺ ആയി തീരുക. നമ്മൾ ഏത് മേഖലയിൽ ജോലി ചെയ്യുകയാണെങ്കിലും, അത് കർഷകനാണെങ്കിലും കച്ചവടക്കാരനാണെങ്കിലും ശാസ്ത്രജ്ഞനാണെങ്കിലും ഡ്രൈവറാണെങ്കിലും കവിയാണെങ്കിലും ഓട്ടോറിക്ഷക്കാരനാണെങ്കിലും ആരായാലും പെയിൻ്ററാണെങ്കിലും ആരായാലും നമ്മൾ ആയിരിക്കുന്ന മേഖലയിൽ ഒന്നാമനാകാൻ പരിശ്രമിക്കുക. ഒരിക്കലും നമ്മൾ ഒന്നാമനാകേണ്ട കാര്യമില്ല. നമ്മൾ ജീവിതത്തിൽ എത്ര പരിശ്രമിച്ചിട്ടും ഒരുപക്ഷെ ഒന്നാമനാവില്ലായിരിക്കും, ലോകത്തിലെ ഒന്നാം നമ്പർ ആവില്ലായിരിക്കും. പക്ഷെ ആകാൻ വേണ്ടി ശ്രമിക്കുക, ഒന്നാമനാകാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. പരിപൂ മനുഷ്യനൊരിക്കലും പരിപൂർണതയിലെത്താൻ സാധിക്കില്ല. പക്ഷെ പരിപൂർണതയിൽ എത്തുക, അനവദ്യമായൊരവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ അനവരതം നിരന്തരം അഭംഗുരം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുക, പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അതാണ് രണ്ടാമത്തെ അർത്ഥം. ജീവിതത്തിൽ നമ്മൾ ഏത് മേഖലയിലാണോ ആ മേഖലയിൽ ഇന്നും ഒന്നാമനാകാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അതാണ് രണ്ടാമത്തെ അതിൻ്റെ അർത്ഥം. മൂന്നാമത്തെ അർത്ഥമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, ഒന്നായി തീരുക. അതായത് ഇപ്പോൾ സൃഷ്ടിയും സൃഷ്ടികർത്താവും തമ്മിലൊരു വിടവുണ്ട്, രണ്ടായി നിൽക്കുന്നു. പക്ഷേ അദ്വൈതാവസ്ഥ, രണ്ടല്ലാത്ത അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചത് സൃഷ്ടിയും സൃഷ്ടികർത്താവും ഒന്നായി തീ തീരുന്ന ഒരവസ്ഥ, പ്രപഞ്ചവും മനുഷ്യനും ഒന്നായി തീരുന്ന അവസ്ഥ, എല്ലാം ഒന്നായി തീരുന്ന അവസ്ഥ. അതുപോലെ എല്ലാ വ്യക്തികളും ഒന്നാണെന്നുള്ളൊരു, എല്ലാ ജീവനും എല്ലാ ജീവജാലങ്ങളും ഒന്നാണ്, നമ്മൾ വ്യത്യസ്തരല്ല, നമ്മൾ ഒന്നിൻ്റെ തന്നെ ഭാഗമാണ്, കേവലമായ ഒന്നിൽ നിന്ന് വന്നവരാണ് നമ്മൾ, ആ ഒന്നിലേക്ക് തന്നെ നമ്മൾ തിരിച്ചു പോവുകയും ചെയ്യുന്നു എന്നൊരു വളരെ ഗഹനമായ വളരെ അർത്ഥസമ്പുഷ്ടമായ ഒരു തിരിച്ചറിവാണ്. എല്ലാ ആത്യന്തികമായി എല്ലാം ഒന്നായി തീരുന്നു. നമ്മളുടെ മനസ്സ് ശിഥിലമായി കഴിയുമ്പോൾ, നമ്മുടെ മനസ്സ് വളരെ മലീമസമായി കഴി കഴിയുമ്പോൾ, നമ്മുടെ മനസ്സിൽ അശാന്തി പടർന്നു കഴിയുമ്പോൾ നമ്മളെല്ലാം വ്യത്യസ്തമായി നമുക്ക് അനുഭവപ്പെടുന്നു. പക്ഷേ മനസ്സ് ശാന്തമായി കഴിയുമ്പോൾ, മനസ്സ് ഏകാഗ്രമായി കഴിയുമ്പോൾ എല്ലാം ഒന്നാണ്, എല്ലാ ജീവജാലങ്ങളും ഒന്നാണ്, ഈ പ്രപഞ്ചവും മനുഷ്യനും ഈശ്വരനും എല്ലാം ഒന്നാണ്. ആ ഒന്നിൻ്റെ ഭാഗമാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നത് എന്നൊരു തിരിച്ചറിവ് വരുന്നു. ഇതാണ് ഈ ഡോക്ടർ മനോളിസ് കെല്ലി കെല്ലിസ് അദ്ദേഹത്തിൻ്റെ നാൽപ്പത്തിരണ്ടാമത്തെ ജന്മദിനത്തിൽ തിരിച്ചറിഞ്ഞ, കണ്ടെത്തിയ, അനുഭവിച്ചറിഞ്ഞ കേവലമായ സത്യം.